Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മംഗലം മംഗലം എൻ എച്ച് ആണ് നമ്മൾ ഈ കാണുന്നത്. ഞാൻ സർവീസ് റോഡ് കൂടിയാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. സർവീസ് റോഡാണ് മംഗലം. അതായത് ശബരിമല സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു മിനി പമ്പ എന്നൊക്കെ പറയും ഇവിടെ. സീസൺ സമയമാണ്, ശബരിമല സീസണിലൊക്കെ നല്ല തിരക്കുള്ള ഏരിയ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ ഈ ഒരു എൻ എച്ചിൽ നിന്നും, അതായത് തൃശ്ശൂർ പാലക്കാട് ഹൈവേ എൻ എച്ചിൽ നിന്നും വരുന്നൊരു ദൂരം പറയുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിന് ഉള്ളിലോട്ടായിട്ടാണ്. വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം നമുക്ക് ഈ കാണുന്ന ഭവനത്തിലേക്ക്. അതും നല്ല വി ഐ പി ഏരിയയിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഒരു നൂറ് മീറ്റർ ദൂരം മാത്രം മണ്ണിട്ട റോഡാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നൂറ് മീറ്റർ ദൂരം മണ്ണിട്ട റോഡ്. അതുവരെ ബാക്കി ഒരു നൂറ് മീറ്റർ ദൂരം പഞ്ചായത്ത് റോഡ് ടാറിങ് ആണ്. എൻ എച്ചിൽ നിന്നും മൊത്തം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ വലിയ വീടുകളുള്ള ഒരു ഏരിയയിൽ ഇപ്പോൾ ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് മൂന്നര ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. ഒരു ഏരിയ ഈ ഒരു സ്ഥലത്തിൻ്റെ വിലയാണ് കേട്ടോ. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ, വരുമ്പോൾ അന്വേഷിക്കുക, അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുത്തെ വിലയുടെ കൃത്യമായുള്ള വിവരം കിട്ടും. ഒമ്പതര സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ഗേറ്റ് ഉണ്ട്. ഇത് മെയിൻ ഗേറ്റാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ, വീട്ടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുവാനായിട്ട്. അതുകൂടാതെ ഇവിടെ ഒരു കാറ്, വലിയ വാഹനങ്ങൾ കയറ്റി നിർത്തുവാനായിട്ട് നീക്കുന്ന ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒമ്പതര സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ കുറച്ച് കാട് പിടിച്ച് കിടക്കണം കേട്ടോ. ഇതൊക്കെ ഇതിൽപ്പെട്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആളാരും താമസിക്കുന്നില്ല. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്. വലിയൊരു സിറ്റ് ഔട്ട് ഇവിടെ കാണാൻ കഴിയും. മുറ്റം മുതൽ മുറ്റത്തിൻ്റെ ഫ്രണ്ടേജ് മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വീടാണ് കേട്ടോ. ഒരു മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമുള്ള സൂപ്പർ വീട്. ചെങ്കല്ല് കൊണ്ടാണ് വീട് പണിതിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല വലുപ്പമുള്ള ഹാളാണ്. ഈ വീടിൻ്റെ വില മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. ഒമ്പതര സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ. ഒരു അഞ്ചാറ് വർഷത്തെ പഴക്കം മാത്രമാണ് വീടിനുള്ളൂ. വീട്ടിൽ ആൾ താമസിക്കാത്തതിൻ്റെ ഒരു പോരായ്മയുണ്ട്. അവിടെ അവിടെ ചെറിയ ചെതലുകളും കുറച്ച് മണ്ണും അങ്ങനെ പൊടികളൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. നമ്മൾ ഹാളിലേക്ക് കയറി വരുമ്പോൾ, വീടിൻ്റെ മുൻഭാഗത്ത് നിന്ന് ഹാളിലേക്ക് കയറി വരുമ്പോൾ വലത് ഭാഗത്തുള്ള ബെഡ്റൂമാണ് നമ്മളീ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ഹാള് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കോമൺ ആയിട്ട് ബാത്റൂം, രണ്ട് ബെഡ്റൂം ഉണ്ട്. അതിൻ്റെ സെൻട്രലായിട്ടൊരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. നല്ല വലുപ്പമുള്ളൊരു ബാത്റൂമാണല്ലേ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് കണ്ടോ. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു സ്റ്റോറേജ് സ്പേസ്, ഒരു അലമാരയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ചുമരും ഞങ്ങൾ കൃത്യമായി നോക്കണം. ഒരു പൊട്ടലോ ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വീട്. നല്ല ചെങ്കല്ല് കൊണ്ട് പണിതതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു പൊട്ടൽ പോലും ഇല്ല. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നു മൂന്ന് ബെഡ്റൂമിൽ. ഇനി നമുക്ക് നേരെ കയറി ചെന്ന് വീണ്ടും ഹാളിലേക്ക് വന്ന് അടുത്ത അടുക്കളയിലേക്കാട്ടോ പോകുന്നത്. ഇവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് വടക്കഞ്ചേരി ടൗണിലേക്കുള്ളത്. എല്ലാവിധ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും ഷോപ്പിംഗ് മാളുകളും തിയേറ്ററുകളൊക്കെ ആയിട്ടുള്ള വലിയൊരു ടൗണാണ് വടക്കഞ്ചേരി ടൗൺ. ആ ടൗണിലേക്ക് ഉള്ളൊരു ദൂരം പറയുന്നത് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ്. ഇവിടെ ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശമാണ് നമ്മളീ കാണുന്നത്. അടുക്കള, ഗ്യാസ് അടുപ്പിൻ്റെ ഒരു അടുക്കളയുണ്ട്. അതുകൂടാതെ ഒരു വിറകടുപ്പുണ്ട്. വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ നമ്മളീ കാണുന്നത്. പുറകുവശത്തും ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട് വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീടും സ്ഥലവും ലാഭകരമാണ്. നൂറ് ശതമാനം ലാഭമാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം. മുപ്പത്തിയേഴ് ലക്ഷം രൂപയിൽ നിന്നും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ മാറ്റി നമ്മളിനി വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾക്ക് വേണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വില ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. ഒമ്പതര സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്, വെള്ള സൗകര്യത്തിൻ്റെ ഒരു ബോർവെല്ലുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവർക്കും വിളിക്കാവുന്നതാണ്. വീടൊന്ന് മോഡിഫൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല ലാഭത്തിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye.